അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സലാം.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് ഞങ്ങൾ മുഹമ്മദ് സുഫിയാന്റെ വീട്ടിലാണ്. പ്രത്യേകിച്ച് മോൻ ഈ കലാസാഹിത്യ മത്സരത്തൊക്കെ നല്ലോണം പാടുന്നു. അങ്ങനെ ആ പാട്ട് അൽഹംദുലില്ലാഹ് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഒരു പുതിയ പാട്ട് നമ്മൾ മോൻ പാടും. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്, പ്രത്യേകിച്ച് കൂട്ടുകാർക്ക് വേണ്ടി. എങ്കിലും നമ്മൾ ആദ്യമായി ഒരു കാര്യം ഉണർത്തിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. നമ്മൾ സലാം പറയുന്നത്, ഒരു മനുഷ്യനെ ആദ്യമായി കണ്ടാൽ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അഞ്ചാമത്തെ നാമമാണ് സലാം. യാ സലാം യാ അള്ളാഹ്, യാ റഹ്മാനു യാ റഹീമു യാ മലിക്കു യാ ഖുദ്ദൂസു യാ സലാമു. അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നാമങ്ങളാണ്. അതിൽ ഈ സലാം നമ്മൾ പറയുന്നതിനെ പറ്റി ചെറിയൊരു ഉണർത്തലോട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ മോനോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞു. മോൻ പറഞ്ഞു വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊരു തിരുത്തൽ നല്ലതാണ്. അപ്പോൾ ആ തിരുത്തൽ എല്ലാവർക്കും ഉപകാരപ്പെടും. എങ്ങനെയെന്ന് പറഞ്ഞാൽ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പറയേണ്ടത് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്. ഇനി ഒരാൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് പറഞ്ഞാൽ എന്ത് പറയണം? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ടോ, നമ്മൾ പറയുന്നതിനേക്കാൾ ഇങ്ങോട്ട് പറയുന്നതിനേക്കാൾ ഇരട്ടിയായിട്ട് നമ്മൾ അങ്ങോട്ട് പറയുന്നു. കണ്ടോ, ഇപ്പൊ എന്തൊക്കെ പറഞ്ഞു? അസ്സലാമു അലൈക്കും പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി പറഞ്ഞു, വറഹ്മത്തുള്ളാഹി വബറകാതുഹു പറഞ്ഞു. കണ്ടോ, അപ്പൊ മൂന്ന് നിലയിൽ നമുക്ക് സലാം പറയാം. മനസ്സിലായല്ലോ? അപ്പൊ സലാം പറയുന്നതിനെ കുറിച്ച് നമ്മൾ പാട്ടൊക്കെ നമുക്ക് പാടണം. എന്താണ്? അസ്സലാം പറയണം, അസ്സലായി പറയണം, ഉമ്മ ഉപ്പ ഗുരുജനം സോദരർക്കും ചെല്ലണം. അസ്സലാം പറയണം, അസ്സലായി പറയണം, കണ്ടുമുട്ടിയാൽ സലാം കൊണ്ട് നാം തുടങ്ങണം. മനസ്സിലായല്ലോ സലാം പറയുന്നതിന്? ഒരു വീട്ടിലോട്ട് വന്ന് കടന്ന് കയറുമ്പോൾ നമ്മൾ എന്ത് പറയണം? അസ്സലാം പറയണം. അപ്പം നമ്മൾ പുറത്തുനിന്ന് വരുമ്പോൾ നമ്മളോടൊപ്പം പിശാചുക്കളും വീട്ടിലോട്ട് വരും. പിശാചുക്കൾ കടന്ന് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ സലാം പറയുന്ന വീട്ടിലോട്ട് ആര് കടക്കത്തില്ല? ശൈത്താൻ കടക്കത്തില്ല. ശൈത്താൻ വന്നാൽ രണ്ട് കാര്യം അവൻ അന്വേഷിക്കുന്നത്. ഒന്ന്, സലാം പറയുന്ന വീടാണെന്ന് നോക്കും. രണ്ടാമത്, നമ്മളെ ഭക്ഷണം വേസ്റ്റാക്കുന്നത് നോക്കും. ഇതും ആർക്കുള്ളതാ? ശൈത്താനുള്ളതാ. അതുകൊണ്ട് ഒരു ഭക്ഷണവും നമ്മൾ എന്ത് ചെയ്യാവരുത്? പാഴാക്കി കളയരുത്. മാഷാ അല്ലാ. മനസ്സിലായല്ലോ? ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ നമുക്കിന്ന് മോന്റെ മുഹമ്മദ് സുഫിയാന്റെ പാട്ടാണ് പാടാനുള്ളത്. മിടുക്കനാണ് മാഷാ അല്ലാ. നിങ്ങളെല്ലാവരും മോന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു തആല നമ്മുടെ ഒക്കെ എല്ലാ മക്കളെ അള്ളാഹു തആല ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ മോൻ പാടുവാണ് അല്ലേ? ഏത് പാട്ടാണ് പാടുന്നത്?
അഗമയ പൊരുൾ.
മാഷാ അല്ലാ. അതാ ഇപ്പൊ കേട്ടു, നല്ല പാട്ടുകളാണ്. നിങ്ങളൊക്കെ പ്രത്യേകിച്ച് ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. പാടിക്കും മോനെ.
അസ്സലാമു അലൈക്കും.
അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഭിമാനമേ അഭിലാഷമേ അഭിവാദ്യം ലോകമേ, ആദര സുന്ദര ആദിയിൽ ചിത്തിര സ്വാദിഖുൽ മസ്ദൂക്കരെ, ആലമിൻ കാരുണ്യ ചൈതന്യമേകും കാമിലോ സിറാജരെ. പാടാം മുഹമ്മദരിൽ മർഹബൻ അഹ്ലായി, ഓതാം തിരുനബിയെ സലാമും പുകളായി. തങ്കത്തെളി പോലെ ചിങ്കത്തിക പോലെ ചിങ്കാരപ്പയലേ, മഹാരാജദൂതരെ മേറാജൻ പൊലിവേ. അഗമിയ പൊരുൾ, അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അതുല്യ പ്രയാണമെന്നോരും മുകിൽ ചൂടി അമരപ്രഭാവിൽ തെളിഞ്ഞ സുധാ, അരമനയിൽ നിത്യ ഹർഷാങ്കണം കൊണ്ട് ഹൃത്യ പ്രദർശനം ചെയ്തു സദാ. ആദി പരനോദി തിരുവഹിയാജിബിരി ആറ്റൽ കനിയോരെ മൊഴിയുന്നേ കുഷിയാ. ഹാമീം യാസിൻ തിരുപ്പുകൾ തരിയ ഹദിയത്തിലെ വജഹദു തിരി അജബിൻ പൊത്തിരി ത്വാഹ യാസിൻ പൊരുളും റൂഹുൽ അമീനരുമെ താശം മരക്ക ബാബുറാകും ജസിലാൽ തീരം പകലോരു മേളിച്ചവർ അഴകായി. അഗമിയ പൊരുൾ, അഗമിയ പൊരുൾ ചോടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചോടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഴകാലേ വാനമേഴുമേറെ റസൂലുള്ള അനന്താത്മരാഗത്താൽ വാഴ്ത്തിടുന്നു. ആദം നബിയും മുൻ അമ്പിയ രാജാക്കൾ നല്ല താഹിയത്താൽ നേർന്നിടുന്നു. സിദ്റത്തും കണ്ടേ കുതിരത്താൽ ഹബീബ് ബഹജത്താൽ ബഹറുന്നൂർ വിട്ടൻ ഹബീബ്. കാബ കൗസെ അളവിലും മതി അതിശയത്തരുൾ അതിപനവിധ സവിധ മദബിൽ നേരിൽ മുനാജാത്താൽ നയനാ മുസമ്മിലർ സാരം സമ്പൂർണ്ണ നാമം വെളിവായി സീറും അറിഞ്ഞെന്ന് മഹിയോർ സ്തുതി ബദറായി. അഗമിയ പൊരുൾ, അഗമിയ പൊരുൾ ചോടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചോടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഭിമാനമേ അഭിലാഷമേ അഭിവാദ്യം ലോകമേ, ആദരസുന്ദര ആദിയച്ചിത്തിര സ്വാദിക്കുൽ മസ്ദൂക്കരെ, അലമിൻ കാരുണ്യ ചൈതന്യമേകും കാമിലോ സിറാജരെ. പഹാടം മുഹമ്മദരിൽ മർഹബൻ അഹിലായി ഓദ തിരുനബിയിൽ സലാമു പുകളായി. തങ്കത്തളെ വോളി ചിങ്കത്തിക വോളി ചിങ്കാരപ്പയലേ മഹാരാജദൂതരെ വേറാജൻ പൊലിവേ. അഗമിയ പൊരുൾ ചോടി തന്ന താരാങ്കണം അഹമ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചോടി തന്ന താരാങ്കണം അഹമ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. പ്രത്യേകിച്ച് മോനെ, പിന്നെ ഇതാരാണ് ഈ പഠിപ്പിച്ചു തന്നത്, പരിശീലനം തന്നത്? ഇത്തിയാണ്. മാഷാ അല്ലാഹ്. അള്ളാഹു തആല ഇത്തിക്കും അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ. എല്ലാ കുട്ടികളും നല്ല മക്കൾ. ഇതേപോലെ നമുക്ക് പാട്ടും അതേപോലെ പ്രസംഗങ്ങളും കല എല്ലാ രംഗത്തും കുട്ടികളുടെ കഴിവുകൾ നമ്മൾ പരിപോഷിപ്പിക്കണം. അതിനുള്ള സാഹചര്യം നമ്മുടെ വീടുകളിലും അതേപോലെ നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഒരുക്കിയാൽ ഇന്നത്തെ കുട്ടികൾ നല്ല കുട്ടികളാണ്, മിടുമിടുക്കൻ കുട്ടികളാണ്. പക്ഷേ അവരെ പ്രത്യേകിച്ച് നല്ല രീതിയിൽ നയിക്കാനുള്ള പ്രത്യേക പരിശീലനം കൂടെ ആവശ്യമുണ്ട്. അള്ളാഹു തആല അതിനുള്ള അവസരങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം.